സകല തീവ്ര ചിന്താഗതിക്കാരുടെയും തലക്കടിയേറ്റതുപോലെയാണല്ലോ അങ്ങ് തജക്കിസ്ഥാനിൽ നിന്നുള്ള വാർത്ത. 96.4% മുസ്ലിങ്ങളുള്ള മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായിട്ടുള്ള തജക്കിസ്ഥാനിലെ ഭരണകൂടം ഹിജാബ് നിരോധിച്ചിരിക്കുന്നു. ഹിജാബിനെ അവർ വിശേഷിപ്പിച്ചത് അന്യഗ്രഹ വസ്ത്രങ്ങൾ എന്നുകൂടിയാണ്. അതേപോലെ തന്നെ കുട്ടികളാരും തന്നെ മതപരമായിട്ടുള്ള ആഘോഷങ്ങളിൽ പങ്കെടുക്കരുത് എന്നുകൂടിയാണ് അവർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതൊക്കെ തന്നെ ലംഘിച്ചാൽ അവിടെയുള്ള ആളുകൾക്ക് ജയിലിലേക്ക് പോവാമെന്നുള്ളത് തന്നെയാണ് അവിടുത്തെ ഭരണകൂടം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു ചർച്ചയും നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളിലും നമ്മൾ ആരും തന്നെ കാണുന്നില്ല. കാരണം ഇതൊരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യം തന്നെയാണല്ലോ. നേരെ മറിച്ച് മുസ്ലിങ്ങളെങ്ങാനും കുറച്ചുള്ളൊരു സ്ഥലമായിരുന്നെങ്കിൽ ഇവിടെ എത്ര വലിയ ഐക്യദാർഢ്യ പ്രകടനങ്ങളും ഐക്യദാർഢ്യ ചർച്ചകളും ഒരുപാട് പ്രോഗ്രാമുകൾ നമ്മൾ കാണേണ്ടിയിരുന്നു. ഇതൊരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യം തന്നെയായതുകൊണ്ട് ഇവിടെ ആരും തന്നെ ഒരു അക്ഷരവും മിണ്ടുന്നില്ല. ഇതേ തജക്കിസ്ഥാനിൽ മറ്റൊരു പ്രഖ്യാപനം കൂടി അവർ നടത്തിയിട്ടുണ്ട്. മറ്റൊരു നിരോധനമാണ്. പാശ്ചാത്യ രാജ്യങ്ങളിലെ മിനി സ്കേർട്ട് അവർ നിരോധിച്ചിട്ടുണ്ട്. ഈ ഒരു വിഷയം മാത്രമായിരുന്നു തജക്കിസ്ഥാനിൽ നിന്ന് വന്നത് എങ്കിൽ നമ്മുടെ കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമ സ്ഥാപനങ്ങളിലൂടെ എന്ത് വാർത്തയായിരുന്നു വരിക? മാധ്യമം പത്രത്തിലൊക്കെ തന്നെ വരിക, ഈ തജക്കിസ്ഥാനിലെ വിസ്മയം മിനി സ്കേർട്ട് നിരോധിച്ചു എന്നൊക്കെ അല്ലായിരുന്നോ? ഇതിപ്പോ അവരുടെയൊക്കെ ഒരു തലക്കടിയേറ്റതുപോലെ ഹിജാബ് തന്നെ അങ്ങ് നിരോധിച്ചു കൊണ്ട് ഒരൊറ്റ ഒരുത്തരും ഒരക്ഷരം മിണ്ടാനില്ല. ഞാൻ ഈ തജക്കിസ്ഥാൻ എന്ന രാജ്യവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നോക്കാനിടയായി. ഈ ഒരു വാർത്ത വന്ന സമയത്ത് എനിക്ക് ഒരുപാട് അത്ഭുതം തോന്നിയിട്ടുള്ളൊരു പ്രധാനപ്പെട്ട വിഷയമാണ് താജിക് സംസ്കാരം. അതായത് അവരുടെ രാജ്യത്തിന്റെ സംസ്കാരം അവിടെയുള്ള സകല ജനങ്ങളും നിരന്തരം ഉയർത്തിപ്പിടിക്കാറുണ്ട്. അതായത് അവിടുത്തെ പാരമ്പര്യ ഡ്രസ്സ്, ഒരുപാട് കാര്യങ്ങൾ അവർ നിരന്തരം ഉയർത്തിപ്പിടിക്കാറുണ്ട്. അതേപോലെ തന്നെ അവിടെയുള്ള ആളുകൾ അവരുടെ മതവിശ്വാസ പ്രകാരം മുന്നോട്ട് പോവാറുമുണ്ട്. എന്നാൽ നമ്മുടെ കേരളത്തിലെ അവസ്ഥ എന്താണ്? നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആളുകൾ നിങ്ങളൊക്കെ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലേ? അതായത് ഗൾഫ് രാജ്യങ്ങളിലെ രാജാക്കന്മാരുടെ ജന്മദിനമൊക്കെ വന്നാൽ വലിയ രീതിയിൽ ജന്മദിന ആഘോഷങ്ങൾ, സ്റ്റാറ്റസ്, റീൽസ്, വലിയ രീതിയിൽ ആഘോഷങ്ങൾ. അതേപോലെ തന്നെ അവിടുത്തെ ഡ്രസ്സുകളൊക്കെ തന്നെ ഇവിടെ നിരന്തരം ധരിച്ച് മുന്നോട്ട് പോവുക. എനിക്കിവിടെയുള്ള സകല സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങളോടും പറയാനുള്ളത്, സകല മതവിശ്വാസ പ്രകാരം തന്നെ നിങ്ങൾ മുന്നോട്ട് പോയിക്കോളൂ. പക്ഷെ ഒരിക്കലും മറ്റൊരു രാജ്യത്തിന്റെ സംസ്കാരം നമ്മുടെ രാജ്യത്തേക്ക് കൊണ്ടുവരാതിരിക്കുക. നമുക്ക് മഹത്തായൊരു പാരമ്പര്യവും സംസ്കാരവും പൈതൃകവും ഒക്കെയുള്ളൊരു രാജ്യത്താണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഈ രാജ്യത്തിന്റെ പാരമ്പര്യവും സംസ്കാരവും പൈതൃകവും ഒക്കെയാണ് നമ്മൾ ഉയർത്തിപ്പിടിക്കേണ്ടത്, അല്ലാതെ ഗൾഫ് രാജ്യങ്ങളുടേതൊന്നുമല്ല. ഈ പറയുന്ന പർദ്ദ ഉൾപ്പെടെ 10-20 വർഷക്കാലമായിട്ടേ ഉള്ളൂ നമ്മുടെ കേരളത്തിലേക്കൊക്കെ എത്തിയിട്ടുള്ളത്. ഇതൊരു മുസ്ലിം വസ്ത്രമാണെന്നൊന്നും ഞാനൊരിക്കലും വിശ്വസിക്കുന്നില്ല. കാരണം അതിനു മുമ്പേയും ഈ മതവും കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ ഇല്ലേ? എന്തൊക്കെ തന്നെ പറഞ്ഞാലും ഈ തജക്കിസ്ഥാൻ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങൾക്കും ചർച്ച ചെയ്യാനെങ്കിലും ധൈര്യമുണ്ടോ എന്ന് വെല്ലുവിളിക്കുകയാണ്.